Hi all, S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സെറ്റ് ഹിസ്റ്ററിയുടെ ക്ലാസ്സുമായിട്ടാണ് വ- ഏഹ് വന്നിട്ടുള്ളത്. സെറ്റ് ഹിസ്റ്ററി മാത്രമല്ല, നെറ്റ് ഹിസ്റ്ററിക്കും കൂടെ യൂസ്ഫുൾ ആവുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അഥവാ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നെറ്റ് ആൻഡ് സെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, നമ്മുടെ P D F batch, set ഹിസ്റ്ററിയുടെ P D F ബാച്ചിന് join ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ ആദ്യ ചോദ്യം, match list one with list two, ഒരു മാച്ച് the following ആണ്. ധൗളി, ജൗഗഡ, ഗിർനാർ, സന്നാട്ടി. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്, ഇൻസ്ക്രിപ്ഷൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. Junagadh district, Ganjam district, Gulbarga district, Puri district. ആരുടെ ഇൻസ്ക്രിപ്ഷൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അശോകൻ്റെ മേജർ റോക്ക് എഡിക്റ്റും മൈനർ റോക്ക് എഡിക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന സൈറ്റുകളാണ് ധൗളി, ജൗഗഡ, ഗിർനാട്, സ- ഗിർനാർ, സന്നാട്ടി. അപ്പോൾ ഇത് ഏതൊക്കെ ഡിസ്ട്രിക്റ്റിലാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജുനഗഡ് ഡിസ്ട്രിക്ട്, ഗഞ്ചാം, ഗുൽബർഗ, പൂരി ഡിസ്ട്രിക്റ്റ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ധൗളി. ധൗളി എവിടെയാണ് വരുന്നത്? ധൗളി പുരി ഡിസ്ട്രിക്റ്റ് ആണ്. ധൗളി ധൗളി വരുന്നത് പുരി ഡിസ്ട്രിക്റ്റ് ആണ്. പുരി ഡിസ്ട്രിക്റ്റ് ആണ് ധൗളി. അതുപോലെ ജൗഗഡ വരുന്നത് ഏതാണ്? ജൗഗഡ വരുന്നത് ജുനഗഡ് ഡിസ്ട്രിക്റ്റ് ആണ്, ജുനഗഡാണ്. ഓക്കെ, അതുപോലെ ഗിർനാർ വരുന്നത് എവിടെയാണ്? സോറി, ജൗഗഡ വരുന്നത് എവിടെയാണ്? ജൗഗഡ വരുന്നത് ഗഞ്ചാം ഡിസ്ട്രിക്റ്റ് ആണ്. ജൗഗഡ ഒന്നുകൂടെ കാണിക്കാം. ധൗളി വരുന്നത് പുരി ഡിസ്ട്രിക്റ്റിലാണെങ്കിൽ ജൗഗഡ വരുന്നത് എവിടെയാണ്? ഗഞ്ചാം ഡിസ്ട്രിക്റ്റ് ആണ്. ഗിർനാറാണ് എവിടെ വരുന്നത്? ജുനഗഡ് വരുന്നത്. സന്നാട്ടി എവിടെയാണ്? ഗുൽബർഗ, കർണാടകയിലാണ്. ഓക്കെ, അപ്പം സന്നാട്ടി എന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക, കർണാടകയിൽ വരുന്ന ഒരു സൈറ്റാണ് സന്നാട്ടി, ഗുൽബർഗ. ഓക്കെ, അപ്പം നോട്ട് ചെയ്യുക. ധൗളി ധൗളി വരുന്നത് എവിടെയാണ്? പുരി ഡിസ്ട്രിക്റ്റ് ആണ്. ജൗഗഡ ജൗഗഡ ഏതാണ്? ഗഞ്ചാമാണ്. ഗിർനാർ, ജുനഗർ, നമ്മൾ രുദ്രദാമൻ്റെ ഇൻസ്ക്രിപ്ഷൻ പറയാറുണ്ട്. അതിന് രണ്ട് പേരിലും പറയാറുണ്ട്. ഗിർനാർ ഇൻസ്ക്രിപ്ഷൻ എന്നും പറയാറുണ്ട്, ജുനഗദ് ഇൻസ്ക്രിപ്ഷൻ എന്നും പറയാറുണ്ട്. അപ്പം ആ ഒരു കാര്യം അറിയുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷന് ശരിയാക്കാൻ പറ്റും. സി ഒന്ന് വരുന്ന ഓപ്ഷന് അത് കിട്ടിയാൽ തന്നെ നമുക്കിവിടെ ഉത്തരം കിട്ടും. ഓക്കെ, അപ്പം ഇത് നോട്ട് ചെയ്യുക, അശ് അശോകൻ്റെ ഇൻസ്ക്രിപ്ഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. Next, author of A Record of Buddhist Kingdoms. Author of A Record of Buddhist Kingdoms എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഹുയാൻസാങ്, യായിജിങ്, ഫാഹിയാൻ, ഹ്യുവാൻസാങ്.
ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി, ഫാഹിയാൻ എഴുതിയിട്ടുള്ള കൃതിയാണ് ഏത്? ഫാഹിയാൻ എഴുതിയിട്ടുള്ള കൃതിയാണ് A Record of Buddhist Kingdom. അപ്പൊ ആരാണ് ഫാഹിയാൻ? ഇന്ത്യ സന്ദർശിച്ച ഒരു ചൈനീസ് സഞ്ചാരിയാണ് ഫാഹിയാൻ. അഞ്ചാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ഒരു ചൈനീസ് സഞ്ചാരിയാണ് ഫാഹിയാൻ. അതേസമയം ഏഴാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച, മിഡീവൽ പീരീഡിൽ ഏഴാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ബുദ്ധിസ്റ്റ് സഞ്ചാരിയാണ് ഹുയാൻസാങ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫാഹിയാൻ ഇന്ത്യ സന്ദർശിക്കുന്നത് ഗുപ്ത കാലഘട്ടത്തിൽ ചന്ദ്രഗുപ്ത സെക്കൻഡിൻ്റെ ഒക്കെ ഒരു കാലഘട്ടത്തിലാണ് ഫാഹിയാൻ ഇന്ത്യ സന്ദർശിക്കുന്നത്. അതേസമയം ഹുയാൻസാങ് ഇന്ത്യ സന്ദർശിക്കുന്നത് എപ്പോഴാണ്? ഒരു സെവൻത്ത് സെഞ്ചുറിയാണ്. അതായത് നമ്മുടെ ഹർഷവർദ്ധനൻ്റെ, താനേശ്വറിലെ ഹർഷവർദ്ധനൻ്റെ ഒക്കെ സമയത്താണ് ഹുയാൻസാങ് ഇന്ത്യ സന്ദർശിക്കുന്നത്. അദ്ദേഹം കനോജിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. Next, roots of Indian mathematics can be traced to. Roots of Indian mathematics can be traced to Shulvasutra, Lalita Vistara, Dipavamsa, Grhyasutra. ഇതിൽ ഇന്ത്യൻ മാത്തമാറ്റിക്സ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ടെക്സ്റ്റ് പറഞ്ഞാൽ മതി. ലളിത വിസ്താര മാത്തമാറ്റിക്സ് ആണോ? അല്ല. ദീപവംശ എന്താണ്? ഒരിക്കലും അല്ല, അതൊരു ബുദ്ധിസ്റ്റ് ടെക്സ്റ്റ് ആണ്. ഗൃഹ്യസൂത്ര എന്താണ്? അല്ല, ഒരിക്കലും മാത്തമാറ്റിക്സ് അല്ല. അപ്പോൾ ഇവിടെ ഏതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ശുൽവസൂത്രയാണ്. ഓക്കെ, ശുൽവസൂത്രയാണ് റൂട്ട്സ് ഓഫ് ഇന്ത്യൻ മാത്തമാറ്റിക്സിൻ്റെ വേരുകൾ, അല്ലെങ്കിൽ ഇന്ത്യൻ മാത്തമാ മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു കൃതി എന്ന് പറയുന്നത് ഏതാണ്? ശുൽവസൂത്രയാണ്. ഓക്കെ, ദീപവംശം മഹാവംശമൊക്കെ വരുന്നത് ഏതാണ്? ബുദ്ധിസ്റ്റ് ടെക്സ്റ്റുകളാണ്. അതുപോലെ ലളിത വിസ്താര ഒരു പതിനൊന്ന് ട്വൽത്ത് സെഞ്ചുറിയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ടെക്സ്റ്റാണ് ലളിത വിസ്താര. അതും എന്തല്ല, മാത്തമാറ്റിക്സ് റിലേറ്റഡ് അല്ല. ഇനി which among the following is not the name of clusters of settlements below district level under Guptas? Vidhi, Patta, Patta, Pataka, Vishaya. ഇവിടെ ചോദിച്ചിട്ടുള്ളത് which among the following is not the name of clusters of settlement below district level. ഗുപ്താസിൻ്റെ സമയത്തെ ഡിസ്ട്രിക്ട് ലെവലിനും താഴെയുള്ള ഈ ഒരു ക്ലസ്റ്റേഴ്സ് ഓഫ് സെറ്റിൽമെൻറ്റിനെ എന്ത് പേരിലാണ് വിളിക്ക് വിളിച്ചിരുന്നത്? അല്ലെങ്കിൽ അതിൽ പെടാത്തത് ഡിസ്ട്രിക്റ്റിനും സോറി ഗുപ്ത കാലഘട്ടത്തിലെ ഡിസ്ട്രിക്ട് ലെവലിന് താഴെയുള്ള സെറ്റിൽമെൻറ്റുകൾ അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. വിധി, പട്ട, പതാക അല്ലെങ്കിൽ പതാക, വിഷയ. വിഷയ എന്താണ് വരുന്നത്?
ഇവിടെ കറക്റ്റ് ഓപ്ഷൻ എന്താണ്? വിഷയമാണ്. വിഷയ എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് ലെവലിന് താഴെയുള്ളതല്ല, ഡിസ്ട്രിക്ട് ലെവലിന് മുകളിലുള്ള ഒന്നാണ് വിഷയ എന്ന് പറയുന്നത്. വിധി, പട്ട ആൻഡ് പാതക ഇതെല്ലാം വരുന്നത്, പതാകയെല്ലാം വരുന്നത് എങ്ങനെയാണ്? ഡിസ്ട്രിക്റ്റിന് താഴെയുള്ള ലെവലിൽ വരുന്നതാണ്. ഓക്കെ, അപ്പം ഇത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. വിഷയ പ്രോവിൻസ് എന്നുള്ള രൂപത്തിലാണ് വിഷയ പറയാറുള്ളത്. നെക്സ്റ്റും ഒരു മാച്ച് the following ആണ്. മുഞ്ച, പൃഥ്വിരാജ് തേർഡ്, കോകല്ല ഫസ്റ്റ്, ജയചന്ദ്ര. ഇതെല്ലാം നെറ്റിന് ചോദിക്കാറുന്ന ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. Munja, Prithviraj third, Kokalla and Jayachandra. Gahadwalas, Kalachuris, Kahamanas, Paramaras. ഇപ്പോൾ ഓരോ റൂളേഴ്സിനെയും അവരുടെ ഡൈനാസ്റ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതാണ്? പൃഥ്വിരാജ്. പൃഥ്വിരാജ് തേർഡ് വരുന്നത് ഏതാണ്? അതുപോലെ കോകല്ല, കോകല്ല വരുന്നത് ഏതാണ്? ജയചന്ദ്ര. ജയചന്ദ്ര വരുന്നത് ഗഹഡവാലാസിലാണ് വരുന്നത്. ജയചന്ദ്ര ഗഹഡവാലയാണ്. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് മുഞ്ച. മുഞ്ച വരുന്നത് പരമര, പരമരാസിൽ വരുന്ന ആളാണ് ആര്? മുഞ്ച. ഓക്കെ, പരമര. അതുപോലെ പൃഥ്വിരാജ്, പൃഥ്വിരാജ് ഏത്? കാഹമണാസിൽ വരുന്ന ആളാണ് പൃഥ്വിരാജ് തേർഡ്. കോകല്ല ഏതാണ്? കാലാചൂരീസ് ആണ്. കോകല്ല വരുന്നത് ഏതാണ്? കാലാചൂരീസ് ഓഫ് ചെടി എന്ന് പറയില്ല, അതിലാണ് കോകല്ല വരുന്നത്. ജയചന്ദ്ര ഏതാണ്? ഗഹഡവാലാസ് ആണ്. ഓക്കെ, ഇതാണ് ഇവരുടെ ഡൈനാസ്റ്റി. കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. മുഞ്ച ഏതാണ് വരുന്നത്? മുഞ്ച വരുന്നത് പരമരാസ്, പരമരാസിൽ വരുന്ന റൂളറാണ് മുഞ്ച. പൃഥ്വിരാജ് തേർഡ് കാഹമനാസിൽ വരുന്നതാണ്. കോകല്ല കാലാചൂരീസ് ആണ്. ജയചന്ദ്ര ഗഹഡവാലാസ് ആണ്. ഓക്കെ, നെറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ടേംസ് ഒക്കെ നിങ്ങൾക്ക് പരിചിതമായിരിക്കും. ഈ ആളുകളും എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ സെറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഡീപ്പായിട്ടാണ് ചോദിക്കുന്നത്. ഒരു നെറ്റ് ലെവലിൽ നമ്മൾ പഠിച്ചാൽ നമുക്കിപ്പോൾ സെറ്റ് കിട്ടൂ എന്ന് പറയാൻ പറ്റും. കാരണം ഇന്ത്യൻ ഹിസ്റ്ററിയൊക്കെ അത്രയും വൈഡായിട്ട് ചോദിക്കുന്നുണ്ട്. ഇനി which among the sorry ഇതിൽ അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. Next, which among the following is not true regarding Ur and Nadu? Ur അതുപോലെ നാടു ഇവയുമായി ബന്ധപ്പെട്ട് not true, ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. Habitation site of Ur land, Ur land holder were called Ur Natta. Ur is viewed as fractional element to Nadu. നാടുവിനുള്ള ഒരു ഫ്രാക്ഷണൽ എലമെന്റ് ആണ് ഊർ എന്ന് പറയുന്നത്. Nattar war was the spokesman of Nadu. നാടുവിൻ്റെ spokesman ആയിട്ട് വരുന്ന നാട്ടാറാണ്. Nadus has less significance than Ur in understanding society and polity.
ഒരു സൊസൈറ്റി സൊസൈറ്റിയുടെ പോളിറ്റിയും sorry understanding society and polity, സമൂഹത്തിനെയും പോളിറ്റിയെയും മനസ്സിലാക്കുന്നതിൻ്റെ എന്നതിൻ്റെ കാര്യത്തിൽ നാടു ഹാസ് ലെസ് സിഗ്നിഫിക്കൻസ്, ഊരിനേക്കാൾ ലെസ് സിഗ്നിഫിക്കൻസ് ആണ് നാടു എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ് ഓപ്ഷൻസ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്, not true ആയിട്ട് വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ബി ആണ് കറക്റ്റ്. ഓക്കെ, ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും എന്താണ്? ശരിയാണ്. Habitation site of Ur land holder were called Ur Nattam and Ur is viewed as fractional element to Nadu. ഒരുപാട് ഊരുകൾ കൂടി ചേർന്നിട്ടാണ് നാടു ഉണ്ടാകുന്നത്. Nattar were the spokesman of Nadu. അതുപോലെ നാലാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് തെറ്റായിട്ട് വന്നിട്ടുള്ളത്. The powerful Kotwal of Delhi who captured the throne when Balban died. Balban മരിച്ച സമയത്ത് ഡൽഹി പിടി പിടിച്ചടക്കിയ പ്രധാനപ്പെട്ട പവർഫുൾ ആയിട്ടുള്ള കൊത്വാൾ ആരായിരുന്നു? കേക്കുബാദ്, ബഹ്റം ഷാ, മസൂദ് ഷാ, നാസറുദ്ദീൻ മഹമ്മൂദ് മുഹമ്മദ്. ആരാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ എ ആണ്. ആരാണ്? കേക്കുബാദാണ്. ഓക്കെ, കേക്കുബാദാണ്. നാസറുദ്ദീൻ മുഹമ്മദ് എന്ന് പറയുന്ന ആരാണ്? ബാൽബന് മുന്നേ ഭരിച്ചിട്ടുള്ള ആളാണ്. ബാൽബൻ നാസറുദ്ദീൻ മഹമ്മൂദിൽ മുഹമ്മദിൽ നിന്നാണ് ബാൽബൻ അധികാരം കിട്ടുന്നത്. ഓക്കെ, നാസറുദ്ദീൻ മഹമ്മ മുഹമ്മദിൻ്റെ മരണത്തിന് ശേഷം. അപ്പോൾ ഇവിടെ കേക്കുബാദാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കരുത്.